ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ക്രിമിനലുകളെ കൂടെ കൊണ്ട് നടക്കുന്ന ഒരു സാഡിസ്റ്റായി മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പോലീസിൽ അറിയപ്പെടുന്ന ക്രിമിനൽ പശ്ചാത്തലം ഉള്ളവരെയാണ് മുഖ്യമന്ത്രി കൂടെ കൊണ്ട് നടക്കുന്നതെന്നും എല്ലാ കാലത്തും മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഈ മഹാരാജാവ് ഉണ്ടാകില്ലെന്ന് ഇവരെല്ലാവരും, അതായത് പോലീസുകാർ ഓർത്താൽ നന്നെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ജനങ്ങൾ ആട്ടി ഓടിക്കുന്ന വെറുക്കപ്പെട്ട മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറുമെന്നും കമ്മ്യൂണിസത്തെ കേരളത്തിന്റെ മണ്ണിൽ കുഴിച്ചു മൂടാനുള്ള അവസാന യാത്രയാണ് പിണറായി നടത്തുന്നതെന്നും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. സതീശൻ പറഞ്ഞത്, മുഖ്യമന്ത്രി ഇപ്പോൾ ന്യായീകരിക്കുന്ന ഗൺമാനായ കല്ലിയൂർ സ്വദേശി അനില് നേരത്തെ മംഗളം സീനിയർ ഫോട്ടോഗ്രാഫറുടെ കഴുത്തിന് ഒരു കാര്യവുമില്ലാതെ കുത്തിപ്പിടിച്ച് ആക്രമിച്ചയാളാണ്. തിരുവനന്തപുരം സ്വദേശി സന്ദീപാണ് മറ്റൊരാൾ. ആക്രമണം തുടർന്നാൽ ഇനി ഞങ്ങളും ജീവൻ രക്ഷാ പ്രവർത്തനം തുടങ്ങേണ്ടി വരും. എന്ത് അപകടമാണ് മുഖ്യമന്ത്രിയുടെ സുരക്ഷയ്ക്ക് സംഭവിച്ചത് എന്ന് അദ്ദേഹം ചോദിച്ചു. എസ് എഫ് ഐക്കാർ ഗവർണറുടെ വാഹനം തടഞ്ഞു നിർത്തി കേടുപാടുണ്ടാക്കുന്നത് പോലെ എന്തെങ്കിലും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചു എന്ന് അദ്ദേഹം ചോദിച്ചു. എല്ലാം കഴിയുമ്പോൾ ഉത്തമരായ കമ്മ്യൂണിസ്റ്റുകാരൊന്നും കൂടെ ഉണ്ടാവില്ല. ആലപ്പുഴയിൽ ക്രിമിനലുകൾ K P C C general secretary M J ജോബിന്റെ വീട് ആക്രമിച്ചു എന്നും ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമിക്കുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയെ ആക്രമിച്ചെന്നും ഞങ്ങൾ വിചാരിച്ചാൽ ഈ ക്രിമിനലുകൾ വീട്ടിൽ നിന്നും പുറത്തിറങ്ങില്ല, സംഘർഷമുണ്ടാക്കരുത് എന്ന് കരുതി സംയമനം പാലിക്കുകയാണെന്നും എല്ലാം സഹിക്കുന്നതിന് പരിധിയുണ്ടെന്നും വി ഡി സതീശൻ ക്ഷമ നശിച്ചു വിളിച്ചു പറഞ്ഞു. ഇപ്പോഴിതാ ഏതാണ്ട് ചാകരയാണെന്ന് തോന്നുന്നു. ചാണ്ടി ഉമ്മൻ കഴിഞ്ഞ ദിവസം വളരെ ശക്തമായ ഭാഷയിൽ ചടുലമായ ശൈലിയിൽ ഇതേപോലെ അങ്ങ് പറഞ്ഞു, മുഖ്യമന്ത്രി കസേരയിൽ എല്ലാ കാലവും താങ്കൾ ഇരിക്കില്ല, അങ്ങനെ ഒരു വ്യാമോഹം ഉണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചേക്കാനെന്നാണ് ചാണ്ടി ഉമ്മൻ പറഞ്ഞത്.
കോട്ടയത്ത് നിന്ന് ഒരു സൂര്യൻ ഉദിച്ചു വന്നിട്ടുണ്ട്. പിണറായിക്കെതിരെ അഴിമതിക്കെതിരെ പൊരുതാൻ ജനകീയ നേതാവ് ഉമ്മൻചാണ്ടി നാടിന് തന്നിട്ട് പോയ നല്ല നട്ടെല്ലുള്ള നേതാവ് ചാണ്ടി ഉമ്മൻ. ഉദിക്കില്ല എന്നും ഉദിച്ചു വരാൻ സമ്മതിക്കില്ല എന്നുമാണ് സി പി എം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോഴിതാ ചാണ്ടി ഉമ്മൻ പിണറായിയെ പൊളിച്ചടുക്കി എത്തിയിരിക്കുകയാണ്. രമേശ് ചെന്നിത്തല എന്ന വ്യക്തിയോട് ഉമ്മൻചാണ്ടിക്ക് ഉണ്ടായിരുന്ന അടുപ്പത്തെക്കുറിച്ചും വാത്സല്യത്തെക്കുറിച്ചുമൊക്കെ ചാണ്ടി ഉമ്മൻ വാചാലനാകുന്നു. പലരും പല കഥകളും പടച്ചുവിടുന്നുണ്ട്, പക്ഷേ അതിലൊന്നും കാര്യമില്ല. പ്രതിപക്ഷ നേതാവാകാൻ ഉമ്മൻചാണ്ടി നിർദ്ദേശിച്ചതും രമേശ് ചെന്നിത്തലയെ ആയിരുന്നു. പിന്നെ കോട്ടയത്ത് നവകേരള സദസ്സിൽ എന്തിനാണ് എം എൽ എ ക്ഷണിക്കുന്നത്? പിണറായി പറയുമ്പോൾ റാൻ മൂളാൻ ഞാൻ തോമസ് ചാഴിക്കാടനല്ല എന്ന് ഓർക്കണം. എന്നെ അപമാനിച്ചാൽ തിരിച്ച് അതേ രീതിയിൽ തന്നെ മറുപടി കിട്ടുമെന്ന് പിണറായി ഓർത്തു വെക്കണം. പിണറായിയുടെ കറുപ്പ് പേടിയെയും കണക്കറ്റ് പരിഹസിക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടി ജനസമ്പർക്കം നടത്തിയത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ്. ഇപ്പോഴത്തെ സർക്കാർ ഇത് നടത്തുന്നത് ജനങ്ങളോട് അവരുടെ പരാതി പറയാനാണെന്നും.
വളരെ ശരിയാണ് കേട്ടോ, വളരെ ശരി. കാരണം അതിവേഗം ബഹുദൂരം എന്നതിലൂടെ ഒരു ജനസമ്പർക്ക പാർക്ക് ഒരു ജനസമ്പർക്ക പരിപാടി ഉമ്മൻചാണ്ടി ആസൂത്രണം ചെയ്തത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയാനും അതിന് പരിഹാരം ഉണ്ടാക്കി കൊടുക്കാനുമായിരുന്നു. ഇന്ന് ജനസമ്പർക്ക പരിപാടിയിൽ മുഖ്യമന്ത്രിയെ കുറിച്ചിട്ടുള്ള പരാതി ജനങ്ങൾ പറയുന്നു. എങ്ങനെ മാറി മറിഞ്ഞ് വന്നെന്ന് കണ്ടില്ലേ?
ചാണ്ടി ഉമ്മൻ പരിഹസിക്കുന്നു. ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
നമ്മുടെ നേതാവ് ഇരിക്കുമ്പോൾ നമുക്ക് അദ്ദേഹം ഈ നാടിനെ നയിച്ച രീതി അത് പറയാതിരിക്കാൻ സാധിക്കുന്നു. നിങ്ങൾക്കറിയാം, യൂത്ത് കോൺഗ്രസിലൂടെ എൻ എസ് യുയിലൂടെ കടന്നു വന്ന ഈ നാട്ടിലെ സാധാരണക്കാരന് വേണ്ടി ജീവിച്ച ഒരു നേതാവാണ് അദ്ദേഹം. അദ്ദേഹം ഇന്ത്യ ഒട്ടേക്ക് കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുവാൻ നടത്തിയ ശ്രമങ്ങൾ നമുക്ക് മറക്കാൻ സാധിക്കത്തില്ല. ഇന്നും നിങ്ങൾക്കറിയാം, ഹൈദരാബാദിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെയും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തന രംഗത്ത് മുൻപന്തിയിൽ നിന്ന നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തെ നിങ്ങളെല്ലാവർക്കും വേണ്ടി ഒരിക്കൽ കൂടി പുതുപ്പള്ളിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുക. നിങ്ങൾക്കറിയാം, എന്റെ പിതാവ് അവസാനമായി പറഞ്ഞ കാര്യവും അദ്ദേഹത്തിന് വേണ്ടിയാ. എന്റെ പിതാവ് പ്രതിപക്ഷ നേതാവാൻ വേണ്ടി പേര് പറഞ്ഞത് പോലും അദ്ദേഹത്തിന് വേണ്ടി. അത്രയ്ക്ക് ആത്മബന്ധം അദ്ദേഹവുമായി. ആശുപത്രിയിൽ ഉണ്ടായിരുന്ന സമയത്ത് എന്റെ അടുത്ത് അദ്ദേഹം കാണാൻ വന്നു. കാണാൻ വന്ന് പുറത്തെ റൂമിലായിരിക്കുന്നത്. അപ്പൊ എന്റെ അടുത്ത് ചോദിച്ചു, രമേശ് വന്നിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഉണ്ട്. വിളിക്കാൻ പറഞ്ഞു. അപ്പൊ പുറത്തെ റൂമിൽ നിന്ന് ആരെയും കാണാതിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ വിളിച്ചു. പിന്നെ കൈ പിടിച്ച് എത്ര നേരം ഇരുന്നു എന്ന് ഞാൻ പറയുന്നില്ല, കൈ പിടിച്ച് തന്നെ ഇരിക്കുമായിരുന്നു. സംസാരിക്കാൻ പറ്റാത്ത ആ സാഹചര്യത്തിൽ പോലും അദ്ദേഹം കാണിച്ച സ്നേഹം കാണിക്കുന്നത് രമേശ് ചെന്നിത്തല എന്ന വ്യക്തി ആരായിരുന്നു ഉമ്മൻചാണ്ടിക്ക് എന്നുള്ളതാണ്. ഇവിടെ പല കഥകൾ പലർക്കും പടച്ചുവിടാം, അതിനൊന്നും അർത്ഥമില്ല. എന്താണ് എന്റെ പിതാവ് ആഗ്രഹിച്ചത്, എന്താണ് എന്റെ പിതാവ് അദ്ദേഹത്തിനോട് കാണിച്ചിരിക്കുന്ന താല്പര്യം, വാത്സല്യം, ആ വാത്സല്യത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല. ഈ ഒരു പ്രവർത്തനം അദ്ദേഹത്തിന്റെ അവസാന ജീവിതത്തിന്റെ സമയത്ത് പോലും ശ്രീ രമേശ് ചെന്നിത്തലയോട് കാണിച്ച സ്നേഹം, കരുതൽ അല്ലെങ്കിൽ താല്പര്യം എന്റെ കണ്ണിന് മുമ്പേ ഞാൻ കണ്ട കാര്യമാണ്. അത് മനസ്സിൽ നിന്ന് വരുന്ന കാര്യമാണ്, അതിനെ ഒന്നും പുതിയതായിട്ട് കാണിക്കേണ്ട കാര്യമല്ല. അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് അടുപ്പം ബന്ധം പുലർത്തിയ നേതാവാണ്. ആ നേതാവിനെ ഈ നാട്ടിലേക്ക് സ്വാഗതം ചെയ്യുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്, അതിലേറെ ചാരിതാർത്ഥ്യമുണ്ട്. ശ്രീ രമേശ് ചെന്നിത്തലയ്ക്ക് സ്വാഗതം പുതുപ്പള്ളിയിലേക്ക്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇതിന്റെ അടുത്ത് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ജന സദസ്സ് നടന്നു. ആ ജനസദസ്സിൽ എന്തൊക്കെയാണ് പറഞ്ഞു വരുത്തിയത്? മൂന്ന് മന്ത്രിമാരും പ്രസംഗിച്ചതാണ് ഞാൻ കേട്ടത്. ഇവിടുത്തെ എം എൽ എ എവിടെ? ഇവിടുത്തെ എം എൽ എ എവിടെ പോയിരിക്കുന്നു? എം എൽ എ കാണാനില്ല, എം എൽ എ വന്നിരിക്കണം, ഇവിടെ അധ്യക്ഷനായിരിക്കണം. എന്തിനാ ഞങ്ങളുടെ എം പി അവമാനിച്ച പോലെ എന്നെ അവമാനിക്കാനാണോ നിങ്ങൾ വിളിച്ചു വരുത്താൻ ശ്രമിക്കുന്നത്? പാവപ്പെട്ട ഞങ്ങളുടെ എം പി, നിങ്ങളെല്ലാ വോട്ടുകളും നേടി ജയിച്ച എം പി, ആ എം പിയെ അപമാനിച്ച പോലെ എന്നെ അവമാനിക്കാനാണോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ അപമാനിച്ചാൽ ഞാൻ മിണ്ടാതെ കേൾക്കാൻ ശ്രീ തോമസ് ചാഴിക്കാടല്ല, ഞാൻ മറുപടി പറഞ്ഞിരിക്കും.
അതാണ്
എന്നിട്ട് വന്നിട്ട് എന്തോ പറയാനാ? വികസനത്തിന്റെ കാര്യം ചർച്ച ചെയ്യാനാണോ? മുഖ്യമന്ത്രി പറയുന്നു ഈ സദസ്സ് നാട്ടുകാർക്കെല്ലാം അറിയാം. എന്ത് ചർച്ച ചെയ്യാൻ വേണ്ടിയാ? എന്ത് ചർച്ച ചെയ്യാൻ വേണ്ടിയാ?
മൃഷ്ടാനം ഭക്ഷണം കഴിക്കാനുള്ള യോഗം മാത്രമായി ഈ നവകേരള സദസ്സ് മാറി എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം.
സത്യം.
പിന്നെന്താ നിന്നെ ഇങ്ങനെ കുറ്റം പറയുക? കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞു, ഇത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനുള്ള വേദിയല്ല, പക്ഷെ ജനങ്ങളുടെ മുന്നിൽ ഞങ്ങളുടെ പ്രശ്നം പറയാനുള്ള വേദിയാണ്. ഇതാണ് പിണറായി ഉമ്മൻചാണ്ടി തമ്മിലുള്ള വ്യത്യാസം. ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാനാണ് ഉമ്മൻചാണ്ടി നിന്നെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ തന്റെ പ്രശ്നം പറയാനാണ് മുഖ്യമന്ത്രി നിൽക്കുന്നത്. എന്താ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ പ്രശ്നം പരിഹരിച്ച നേതാവ്, ആ നേതാവിന്റെ മണ്ണായത്, ആ നേതാവ് ഉറങ്ങുന്ന മണ്ണാണിത്. അവിടെ വന്ന് ഇവിടുത്തെ യൂത്ത് കോൺഗ്രസുകാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അവിടെ വന്ന് പോലീസ് രാജ് അഴിച്ചു വിട്ടു. നിങ്ങളുടെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി ഇവിടെ മുഖ്യമന്ത്രിയായിരുന്ന സാഹചര്യത്തിൽ ഒരു പോലീസുകാരൻ മാത്രമായിരുന്നു കൂടുതലുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. ഒരു പോലീസുകാരൻ മാത്രം. പലപ്പോഴും ഓട്ടോയിലും സ്കൂട്ടറിലും കാറിലും ഒക്കെ പോയിട്ടുള്ള വ്യക്തിയല്ലേ. ഇവിടെ വന്നപ്പം അകമ്പടി വാഹനങ്ങളുടെ നീണ്ട നിര. പാവം ഞങ്ങളുടെ ഒരു വാകത്താനത്തെ ഒരു മെമ്പർ, പ്രിയപ്പെട്ട എതിച്ചാൻ, പ്രിയപ്പെട്ട പ്രസിഡന്റ്, ഞങ്ങളുടെ മെമ്പർ ഒന്ന് വഴിയിലോട്ടൊന്ന് ഇറങ്ങി കറുത്ത ഷർട്ട് ഇട്ടിരുന്നു, പിടിച്ചകത്തിട്ടു. കറുത്ത ആളുടെ പോലും രക്ഷയില്ലാതെ രമേശ് ചെന്നിത്തല ഇറക്കി പറയുന്നത്. അതുകൊണ്ടെന്താ ഇന്നലെ പാർട്ടി വേറെ ആണെങ്കിലും വേറൊരാളെ ദേഹം മൊത്തം, അക്ഷരാർത്ഥത്തിൽ ദേഹം മൊത്തം
വെള്ളയടിച്ചു,
വെള്ളയടിച്ചു. ഇങ്ങനെ ഒരു ഭരണം ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ ആളുകളെ വഴിയിലാക്കിയ ഒരു ഭരണം. കറുപ്പിട്ടാൽ അപ്പൊ ജയിലില്ല. കറുത്ത പശു, കറുത്ത മനുഷ്യൻ ആരെയും കാണാൻ മേല. അതുകൊണ്ടാ ആ പുള്ളി മൊത്തം വെള്ളം അടിച്ചത്. അക്ഷരാർത്ഥത്തിൽ വെള്ളം പുള്ളി പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും കേട്ടേ, ഏതൊക്കെ ഭാഗങ്ങൾ വരെ അടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പുള്ളിയെ പിടിച്ചു വലിച്ച് പോലീസ് ജയിലിലേക്ക് അയക്കുക. ഇങ്ങനെയാണ് കേരളത്തിലെ ഭരണത്തിന്റെ അവസ്ഥ. ഇവിടെ റബ്ബർ കർഷക ദുരിതത്തിൽ റബ്ബർ കർഷകർക്ക് വേണ്ടി ആരെങ്കിലും സംസാരിച്ചാൽ അവരെ കൂടി
അതായത് ഉമ്മൻചാണ്ടിയെ അപമാനിച്ച് ഒടുവിൽ അദ്ദേഹത്തെ ഒരുപാട് മാനസികമായി വേദനിപ്പിച്ച് ഇറക്കി വിട്ടതുപോലെ ഉമ്മൻചാണ്ടിയുടെ മകനോട് നടക്കില്ല. അതാണ് അദ്ദേഹം പറഞ്ഞത്. മറ്റുള്ളവരെ അപമാനിക്കുന്നത് പോലെ എന്നെ അപമാനിച്ചാൽ ഞാൻ കേട്ടിരിക്കുമെന്ന് വിചാരിക്കരുത്. ശക്തനായ ഒരു നേതാവിനെ സമ്മാനിച്ചിട്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി പോയിരിക്കുന്നത് എന്നതിൽ ഇപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നുന്നു. നന്ദി.